വിദ്യാരംഗം കലാസാഹിത്യവേദിയുടെ നേതൃത്വത്തിൽ ഉപജില്ലാതല സർഗോത്സവം നെടുങ്കണ്ടം പഞ്ചായത്ത് യു.പി സ്കൂളിൽ നടന്നു. ഉപജില്ലയിലെ വിവിധ സ്കൂളുകളിൽ നിന്നായി 200-ഓളം കുട്ടികൾ വിവിധ മത്സരങ്ങളിൽ പങ്കെടുത്തു.
വിദ്യാരംഗം കലാസാഹിത്യവേദിയുടെ നേതൃത്വത്തിൽ വിദ്യാർത്ഥികൾക്കായി നെടുങ്കണ്ടം ഉപജില്ലാതല സർഗോത്സവം നെടുങ്കണ്ടം പഞ്ചായത്ത് യു.പി സ്കൂളിൽ നടന്നു. ചിത്രരചന, പുസ്തകാസ്വാദനം, കഥാരചന, കവിതാരചന, അഭിനയം, നാടൻപാട്ട്, കാവ്യാലാപനം തുടങ്ങിയ വിവിധ മത്സരങ്ങളാണ് സർഗോത്സവത്തിന്റെ ഭാഗമായി നടത്തിയത്. വിവിധ സ്കൂളുകളിൽ നിന്നായി 200-ഓളം കുട്ടികൾ LP, UP, HS വിഭാഗങ്ങളിലായി മത്സരങ്ങളിൽ പങ്കെടുത്തു. സമാപന സമ്മേളനം നെടുങ്കണ്ടം ബി.എഡ് കോളേജ് പ്രിൻസിപ്പൽ ഡോക്ടർ ജെ സതീഷ് കുമാർ ഉദ്ഘാടനം ചെയ്തു. ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ ജെൻസിമോൾ യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. വിദ്യാരംഗം ഉപജില്ലാ coordinator K S. Jisha, block programme coordinator Thomas Joseph, VHSC headmistress Sreerekha, school head master Sibi Paul തുടങ്ങിയവർ പ്രസംഗിച്ചു. തുടർന്ന് സമ്മാനദാനവും നടന്നു. News bureau, Nedumkandam.